അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനത്തെ ഖബർസ്ഥാനിന്റെ ഭാഗത്തിലൂടെ നടന്നു പോകുമ്പോ അല്ലാ ആ ഖബർസ്ഥാനിന്റെ ഭാഗത്തുനിന്ന് കൊണ്ടൊരു വിളിയാളം ഇങ്ങനെ കേൾക്കുക. എന്താണ് ഖബർസ്ഥാനിന്റെ അകത്തുനിന്നുകൊണ്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നത്? അല്ലമാൻ യാ റസൂലല്ലാഹ്, എന്നെ ഒന്ന് രക്ഷപ്പെടുത്താവോ നബിയേ? ഈ ഖബറിന്റെ അകത്ത് നരകത്തിന്റെ തീയാ, നരകത്തിന്റെ ആരവങ്ങളാ. അല്ലവാൻ യാ റസൂലല്ലാഹ്, എനിക്ക് സഹിക്കുന്നില്ല നബിയേ. ഈ ഖബർസ്ഥാനിന്റെ അകത്ത് നരകത്തിന്റെ തീയാണ് യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ടല്ലോ, പ്രിയപ്പെട്ട സ്വഹാബത്തിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു കൊടുക്കുകയാ, എന്റെ പ്രിയപ്പെട്ട സ്വഹാബ, മദീനയിലുള്ള എല്ലാ ഖബറാളികളുടെയും അഹ്ലുകാരോട് കടന്നു വരാൻ ഒന്ന് പറയണേ സ്വഹാബ. എല്ലാ ഖബറാളികളുടെയും അഹ്ലുകാര് കടന്നു വരികയാ. പക്ഷേ ഈ ഖബറാളിയുടെ ഖബർസ്ഥാനിന്റെ അകത്ത് വാർദ്ധക്യത്തിന്റെ പടുകുഴിയിലോട്ട് വീണുപോയ ഒരു സാധുവായ ഒരു പ്രിയപ്പെട്ട ഉമ്മയാ അള്ളാന്റെ റസൂലാ ഉമ്മാന്റെ അടുക്കലോട്ട് കടന്നു പോവുകയാ. വന്നുകൊണ്ട് പറയുന്ന, ഉമ്മ, നിങ്ങളെ പ്രിയപ്പെട്ട പൊന്നുമോന്റെ ഖബർസ്ഥാനിന്റെ അകത്ത് നരകത്തിന്റെ തീയാണ് ഉമ്മ, നരകത്തിന്റെ ആരവങ്ങളാണ് ഉമ്മ, ഒന്ന് പൊരുത്തപ്പെട്ടു കൊടുക്കാവോ ഉമ്മ? പ്രിയപ്പെട്ട ഉമ്മ പറഞ്ഞു കൊടുക്കുകയാ, എന്റെ പൊന്നുമോനുണ്ടല്ലോ, എന്നെ സങ്കടപ്പെടുത്തിയ മോനാ, എന്നെ കണ്ണുനീരിലാക്കിയ മോനാ, ഞാൻ പൊരുത്തപ്പെട്ടു കൊടുക്കൂല. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ടല്ലോ, ആ ഉമ്മയോട് പറയുന്ന, ഉമ്മ, നിങ്ങളെ ചെവിയുണ്ടല്ലോ ഈ കബറിലോട്ടൊന്ന് വെച്ചു കൊടുക്കാവോ ഉമ്മ? ആ കബർസാനിന്റെ അകത്തോട്ട് ആ ഉമ്മാന്റെ ചെവി അങ്ങ് വെക്കുമ്പോ ആ കബർസാനിന്റെ അകത്തുനിന്ന് കൊണ്ടോ ആ പ്രിയപ്പെട്ട പൊന്നുമോ വിളിച്ചു പറയുകയാ, ഉമ്മാ, ഉമ്മാന്റെ തങ്കക്കുടത്തിന്റെ കബർസാനിന്റെ അകത്ത് നരകത്തിന്റെ തീയാ, നരകത്തിന്റെ ആരവങ്ങളാ, ഉമ്മാ ഒന്ന് പൊരുത്തം തരാവോ? ഉമ്മാന്റെ കണ്ണ് നിറയുകയാണ് പ്രിയപ്പെട്ടവരെ. 9.5 മാസത്തോളം നൊന്ത് പ്രസവിച്ച ഉമ്മയാ ആ പൊന്നുമോൻക്ക് പൊരുത്തം കൊട്ടു കൊടുക്കുമ്പോ അവസാനം കബറിന്റെ അകത്തുള്ള ശിക്ഷ മാറിയത് അങ്ങനെയാണ് ചെറുപ്പക്കാരാ. പണം വരുമ്പോ പവർ വരുമ്പോ ഉമ്മായ സങ്കടപ്പെടുത്തല്ല, ഉമ്മാനെ വേദനിപ്പിക്കല്ല, വാപ്പാനെ മാറ്റി നിർത്തല്ല. അള്ളാന്റെ റസൂല് പറഞ്ഞു കൊടുക്കുക, മൻ ഖബ്ബല ഐനൈനി ഉമ്മിഹി സിത്റും മിനന്നാർ.
ഉമ്മാനെ നെറ്റിത്തടത്ത് നീ മുത്തം കൊടുത്താ അത് നിനക്ക് നരകത്തിൽ നിന്നുകൊണ്ടുള്ള മറയാണ് സഹോദരാ. നബി തങ്ങൾ പറഞ്ഞു കൊടുക്കാണ്, പ്രിയപ്പെട്ടവരെ, നിന്റെ ഉമ്മാനെ നെറ്റിത്തടത്തെങ്ങാനും നീ മുത്തം കൊടുത്തു കഴിഞ്ഞാ നരകത്തിന്റെ അകത്ത് നിനക്കൊരു മറയാ. ഇത്രയും വർഷമായി നമ്മൾ ജീവിക്കുന്നു, നമ്മുടെ ഉമ്മാനെ നെറ്റിത്തടത്ത് ആരെങ്കിലും മുത്തം കൊടുത്ത ആളുകളുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിയാ, ഞാൻ എന്റെ വയലിനെ.